ഗുരുശ്രീ പബ്ലിക് സ്കൂൾ വായനാ ദിനാചരണം സംഘടിപ്പിച്ചു.
ഗുരുശ്രീ പബ്ലിക് സ്കൂൾ വായനാദിനം ആചരിച്ചു. പുല്ലൂറ്റ് ഗുരുശ്രീ പബ്ലിക് സ്കൂൾ വായനാദിനം വിവിധ പരിപാടികളോടെ ആഘോഷിച്ചു. ഒരു മാസം നീണ്ടു നിൽക്കുന്ന പരിപാടികളുടെ ഔപചാരികമായ ഉദ്ഘാടനം കവയിത്രി പ്രഭാ ദാമോദരൻ നിർവഹിച്ചു.
ഏതൊരു കുഞ്ഞിനോടും ഏറ്റവും നല്ല പാട്ടുകാരിയാണെന്ന് ചോദിച്ചാൽ ആദ്യം അവർ അവരെ അമ്മയായിരിക്കും തൊട്ട് കാണിക്കും. അതുപോലെ തന്നെ നമ്മൾ, എനിക്കറിയാം, ഞാനിപ്പോൾ എത്ര കുട്ടികൾ കവിത ഒന്നും ചെല്ലുന്നില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും നന്നായി കവിത വായിക്കുന്ന ഒരുപാട് കുട്ടികളെ എനിക്കറിയാം. ഈ സ്കൂളിലെ തന്നെ ഫർഹാന ടീച്ചറെ ഞാൻ അങ്ങനെയാണ് പരിചയപ്പെടുന്നത്. ടീച്ചറെ കുട്ടി നന്നായി കവിത, സുഗതകുമാരി ടീച്ചറുടെ "ഒരു തൈ നടാം" എന്ന കവിത വളരെ മനോഹരമായി ചെല്ലുന്നത് കേട്ടിട്ടാണ് ഞാൻ ആ കുട്ടീനെ ശ്രദ്ധിച്ചത്. അപ്പോൾ നമുക്കറിയാം, നമ്മുടെ കുഞ്ഞുങ്ങൾ ഓരോരുത്തരിലും നല്ല വായന അവരിൽ ഒളിഞ്ഞിരിപ്പുണ്ട്. നമ്മൾ നമ്മുടെ കുട്ടികളെ ചെറുതിലെ തന്നെ വായന ലോകത്തേക്ക് നയിക്കുന്നത് ആ മുത്തശ്ശിയുടെ മടിത്തട്ടിൽ തന്നെ അവർക്കൊരു കഥ പറയാനും കവിത ചൊല്ലാനും പാട്ട് കേൾപ്പിക്കാനൊക്കെ നമുക്കതൊരു അവസരം. ഒരേ പ്രായത്തിനനുസരിച്ച് ഒരേ പുസ്തകങ്ങൾ, നമുക്കൊരു ബാലചിത്രകഥ വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ അവർ പക്ഷേ പുഴ എന്ന് പറയുമ്പോൾ അവരെ നേരിട്ട് കാണുമ്പോഴായിരിക്കും ആ പുഴ അറിയുക. അതേസമയം നമ്മൾ ചിത്രങ്ങളിൽ കൂടി കുഞ്ഞുങ്ങളെ പുഴ.
കുട്ടികൾക്ക് മാതൃകാ സന്ദേശം നൽകിയ അവർ വിരൽത്തുമ്പിലെ മഷി എന്ന സ്വന്തം കവിതാ സമാഹാരം സ്കൂൾ ലൈബ്രറിയിലേക്ക് നൽകി. സ്കൂൾ പ്രിൻസിപ്പൽ കെ.ജി. ഷൈനി അധ്യക്ഷത വഹിച്ച
We celebrate Reading Month from June 19 to July 19. Our language departments have arranged lot of reading activities for you. And you have to enjoy that activities and you have to get lot of takeaways to your home campus. Keep on reading. Reading increases your communication skill, your vocabulary, reduce your stress, and so enjoy this month. Keep on reading and reading. Once again, let me thank our guest of today, Prabha Damodar ma'am, for coming to Gurushree and to entertain us this day. And she is
ചടങ്ങിൽ vice principal Bhagya P Menon, staff secretary Sumam V P., Malayalam അധ്യാപികമാരായ റിജി പി.എം., വിനീഷ സന്ദീപ് തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു. അനന്യ സി.എം. വായനാദിന പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
വേണ്ട പ്രവർത്തനങ്ങളിൽ സജീവമായി പങ്കുചേരും. തീവ്രവാദത്തിനും മതമൗലികവാദത്തിനുമെതിരെ പ്രതികരിക്കുകയും മദ്യം, മയക്കുമരുന്ന്, സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങൾ തുടങ്ങിയവയ്ക്കെതിരെ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യും. തുടച്ചു നീക്കുവാൻ കഴിയുന്ന വിധം പരിശ്രമിക്കും. ഭാരതത്തിലെ നിയമവ്യവസ്ഥകൾ ശരിയാംവണ്ണം പാലിക്കുകയും ശാന്തിയും സമാധാനവും സുരക്ഷിതത്വവുമുള്ള അന്തരീക്ഷം നിലനിർത്താൻ പൂർണ്ണമായി പ്രയത്നിക്കുകയും ചെയ്യും. നമ്മുടെ അമൂല്യ സമ്പത്തായ സൗരോർജം, ശുദ്ധജലം,
കൃഷ്ണപ്രിയ MP സ്വാഗതവും മലയാളം അധ്യാപിക MS Chhayavathi നന്ദിയും പറഞ്ഞു. വായനാദിനത്തിന്റെ പ്രാധാന്യം ഉൾക്കൊള്ളുന്ന വിവിധ കലാപരിപാടികളോടെ ചടങ്ങുകൾ അവസാനിച്ചു.